എടമുട്ടം എസ് എൻ എസ് സമാജം വിദ്യാമന്ദിർ സ്കൂൾ യുവജനോത്സവം ആഘോഷിച്ചു. ഫ്ലവേഴ്സ് ടി വിയിലെ മ്യൂസിക്കൽ വൈഫ് വിജയി ജോയ്സി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രസീത പി, സമാജം പ്രസിഡന്റ് ജിതേഷ് കാരയിൽ, സെക്രട്ടറി അതുല്യ ഘോഷ് വെട്ടിയാട്ടിൽ, ട്രഷറർ സലിൽ മുളങ്കിൽ, സുമോദ് എരണേഴത്ത്, education chairman Mangalanandan, P T A president Indulal, school arts secretary Nilesh എന്നിവർ സംസാരിച്ചു.
എന്റെ യൂത്ത് ഫെസ്റ്റിവൽ കാലഘട്ടമാണ്. എനിക്കും ഇതുപോലെ ആ, വർണ്ണങ്ങൾ നിറഞ്ഞ, ഓർക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന, ഒരുപാട് നല്ല ഓർമ്മകൾ തന്ന ഒരു യൂത്ത് ഫെസ്റ്റിവൽ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ ഉള്ളിലെ കലകൾ, എൻ്റെ ഉള്ളിലെ കല എന്താണെന്ന് എന്നെ തിരിച്ചറിയാൻ എന്നെ സഹായിച്ച എൻ്റെ അധ്യാപകർ, എൻ്റെ കൂടെ എൻ്റെ എല്ലാ കഴിവുകളും ഉന്നതിയിലേക്ക് എത്തിക്കാനായി ഒപ്പം നിന്ന എൻ്റെ അച്ഛനും അമ്മയും, അവരുടെയൊക്കെ സപ്പോർട്ടും ഒക്കെ കാരണമാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ആ ഒരു ഓർമ്മകളിലേക്കാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഏഹ് ഞാൻ പഠിക്കുന്ന സമയത്ത് യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ ക്ലാസ്സിലിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാക്ടീസിന് നടന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.